ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കലക്കിക്കൊണ്ടിരിക്കുന്നത് റബ്ബർ പാലോ അല്ലെങ്കിൽ സാധാരണ പാലോ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ നീർദോശയ്ക്കുള്ള മാവാണ്. അരി അരച്ചിട്ട് മറ്റേ പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അത് അരച്ചിട്ട് തോനെ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ അതാണ് ഇങ്ങനെ ഉപ്പിട്ടിട്ട് ആറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ, ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതാ ചായ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചായ തിളച്ചു. ഇന്ന് കുഞ്ഞിന് ചോറ് കൊടുത്തേക്ക് വെച്ചിട്ടാണ്. അപ്പോൾ തലേ ദിവസത്തെ ചോറൊന്നുമില്ല, തിളപ്പിച്ച് ഊറ്റി കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. വേഗം ചുവന്ന വശം ചോറിന് തീ പൊട്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പയറൊക്കെ ഞാൻ ഇന്നലെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് ഉപ്പേരി വെക്കണം, പിന്നെ ഒരു രസം ഉണ്ടാക്കണം. മുട്ട വറുത്തതും ആണ് അവൻ പറഞ്ഞേക്കുന്നത്, അത് മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത് ആക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ചോറിന് വെള്ളം ചൂടായിട്ടുണ്ടെങ്കിൽ അരി ഇടണം കേട്ടോ. അപ്പോൾ അരി ഇടണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല. അങ്ങനെ പിന്നെ നമ്മുടെ ദോശയൊക്കെ ആയിട്ടുണ്ട്. ആ ദോശയൊക്കെ ചുട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ ഒരു രസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദോശയിലേക്കല്ല കേട്ടോ രസം, രസം ചോറിലേക്കാണ്. കുഞ്ഞിന് കൊടുത്തേക്കാനും നമുക്ക് ഉച്ചയ്ക്കുള്ളതുമാണ് കേട്ടോ. രസം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ പയറുപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞിനൊരു മുട്ടയും കൂടിയും വറുത്ത് കഴിഞ്ഞാൽ ചോറ് അവന് അടുപ്പത്ത് നിന്ന് തന്നെ ഊറ്റി കൊടുക്കണം. ചോറ് വേവണേ ഉള്ളൂ, എന്നാൽ കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയായിട്ടുണ്ട്. ഇനി മുട്ട അങ്ങനെ ആക്കി വെച്ചിട്ട് ചോറ് പാത്രത്തിലാക്കിയിട്ട് ഞാൻ അങ്ങനെ ഇഷമോളേനെ ആച്ചൂട്ടനൊക്കെ മദ്രസയിൽ കൊണ്ടാക്കാനായിട്ട് പോയിട്ടോ. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാൻ ചോറ് ബാക്കിയുള്ള ചോറൊക്കെ ഊറ്റിയെടുക്കുന്നത് കേട്ടോ. കുഞ്ഞ് പോയതിന് ശേഷമാണ് ചോറ് ബാക്കിയുള്ളതൊക്കെ ഊറ്റിയെടുക്കണത്. അവനുള്ളത് ഇതുപോലെ ഒരു കൊട്ടക്കൈയിൽ ചോറ് ഊറ്റിയിട്ട് അവന് കൊടുത്തേക്കുക ചെയ്ത് കേട്ടോ. അപ്പം ഇനി പാത്രത്തിൽ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലേശം വേവ് കുറവുണ്ട്, അത് ചിലപ്പോൾ അതിലിരുന്നിട്ട് തന്നെ അങ്ങനെ വെന്തോളും. അടച്ച് വെച്ചേക്കണതല്ലേ, അപ്പോൾ ചിലപ്പോൾ വേവും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ രാവിലെ തന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ച് വെച്ചിട്ട് എന്താ പറയുക, ഇന്നലെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത് എന്തിനാ അങ്ങനെ ഇടയ്ക്ക് മീറ്റിംഗൊക്കെ നടത്തുന്നത്, വലിയ മീറ്റിംഗ് ഒന്നുമില്ല, ചെറിയ ചെറിയ മീറ്റിംഗ്, വലിയ മീറ്റിംഗ് ഉണ്ട് കേട്ടോ. ഇന്ന് തൃശ്ശൂർ വെച്ചിട്ട് വലിയൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിന് ഒന്ന് പങ്കെടുക്കണമെന്നുണ്ട്, അപ്പോൾ അതിന് പോകണം. പിന്നെ ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയതായിട്ട് ചേർന്നല്ലേ, നമുക്ക് ഒരുപാട് കാര്യങ്ങളിൽ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിന്റേതായ രീതികളും കാര്യങ്ങളൊക്കെ പഠിക്കാതെ നമ്മൾ പഠിച്ചിട്ട് ചെയ്യണതും പഠിക്കാതെ ചെയ്യണതൊക്കെ വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഓരോ സംശയങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റി തരാൻ വേണ്ടിയിട്ടും ഓരോ കാര്യങ്ങൾ അറിവുള്ളവർ അറിവില്ലാത്തവർക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഓരോ ചെറിയ ചെറിയ മീറ്റിങ്ങുകളൊക്കെ നമ്മുടെ ഇവിടങ്ങളിലൊക്കെ കൂടുന്നത് കേട്ടോ. പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മളൊരു ടീമായിട്ട് വർക്ക് ചെയ്യണതല്ലേ, രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ എവിടെയെങ്കിലും വെച്ചിട്ടൊരു മീറ്റിംഗ് കൂടാന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്രാവശ്യം താത്താടെ വീട്ടിൽ ആക്കിയത് കേട്ടോ, മീറ്റിംഗ് ആക്കിയത്. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം മിഷമോളനെ അച്ചുട്ടനൊക്കെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ചായയും കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ അംഗങ്ങളൊക്കെ കാണുന്നത്. അപ്പോൾ പിന്നെ അടുക്കളൊക്കെ ആകെ പൂരം കഴിഞ്ഞ പൂരപ്പറമ്പ് പോലെ കിടക്കുന്നുണ്ടായിരുന്നത്. ആകെ ഒന്നൊത്തിട്ടൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കുകയാണ്. രാവിലെ തന്നെ ചോറും കൂട്ടാനും വെക്കലും ചായയും കടി ഉണ്ടാക്കലും എല്ലാം കൂടി ആകുമ്പോൾ വൃത്തിയാക്കലും ഒക്കെ കൂടി ഒരുമിച്ച് നടക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ 6:30 6:45 ആകുമ്പോഴേക്കും എല്ലാം സെറ്റാവണം. ഇവരെന്നെ പറഞ്ഞ് കൊണ്ടാക്കി കൊടുക്കും വേണം. ഒക്കെ സെറ്റാക്കിയിട്ട് അങ്ങോട്ട് പറഞ്ഞയക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പാടില്ലല്ലോ. നമ്മൾ തന്നെ കെട്ടിയൊരുങ്ങിയിട്ട് കൊണ്ടാക്കാനും പോകണം. അപ്പോൾ അത് കാരണം എന്താ പറയുക, എല്ലാം അങ്ങനെ ഇട്ടിട്ട് ഞാൻ പോയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതെന്താ ഇനി അതിലൊഴിച്ച് തുടച്ച് നിങ്ങൾ ചോദിക്കും. ഇത് ഫ്ലോർ ക്ലീനർ കേട്ടോ, നല്ല മണമാണ്. നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ലേശം തുണിയിലാക്കിയിട്ട് ഇങ്ങനെ മേശയൊക്കെ തുടച്ച് കഴിഞ്ഞാൽ മേശയൊക്കെ നല്ല മണമാണ്. പിന്നെ പല്ലി ഇതിന്റെ ഒരു സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പല്ലിയും പാറ്റയും അങ്ങനെയുള്ളതൊന്നും നമ്മുടെ മേശമേലേക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഉപകാരമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മേശയൊക്കെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ടു. ഇനി നമുക്ക് പാത്രങ്ങൾ കഴുകാം. പാത്രങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അധികമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടാക്കിയ പാത്രങ്ങളും കുഞ്ഞു കഴിച്ചതും ഓരോന്ന് മൂടി വെച്ചതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വയ്ക്കാം. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് തന്നെയാണ് ഇപ്പം നമ്മളെല്ലാതും ഉപയോഗിക്കുന്നത് കേട്ടോ. പാത്രം കഴുകാനാണെങ്കിലും ഫ്ലോർ ക്ലീനർ ആണെങ്കിലും ടോയ്ലറ്റ് ക്ലീനർ ആണെങ്കിലും എല്ലാം നമ്മുടെ ഒരു പ്രോഡക്റ്റ് തന്നെ ആയിട്ട് എന്തായാലും അതിൽ വളരെ സന്തോഷമുണ്ട്. എന്താ വെച്ചാൽ ഒക്കെ നല്ല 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 പ്രോഡക്റ്റ്. അപ്പം ഒരു എന്താ പറയുക, പേസ്റ്റൊക്കെ ഉണ്ട്, 193 രൂപയുടെ ഒരു പേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ആ പേസ്റ്റിനൊക്കെ നല്ല റിസൾട്ടാട്ടോ, അടിപൊളി പേസ്റ്റാണ്. എനിക്ക് ആ പേസ്റ്റാണ് ഞാൻ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത് ഉപയോഗിച്ചപ്പോൾ പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇഷമോളുടെ പല്ലിനൊക്കെ കേടുണ്ടായിരുന്നു, കറുത്ത കളറൊക്കെ ആയിരുന്നു അണ്ണാക്കിലെ പല്ലൊക്കെ കേട്ടോ. അതൊക്കെ നല്ല ക്ലിയറായി. ഇപ്പോൾ ആ പല്ലൊക്കെ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു ഞാൻ. ആ പല്ലെടുക്കുമ്പോൾ ഇനി കീറിയിട്ട് എടുക്കുമ്പോൾ കുട്ടിക്ക് വേദനയാവില്ലേ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നത്തിലായിരുന്നു. പക്ഷേ ആ പല്ലൊക്കെ കേട് വന്ന പല്ലൊക്കെ നന്നായി വെളുക്കും ചെയ്തു, പല്ലുമ്മലത്തെ എല്ലാ കറുത്ത കളറ് പോവുകയും ചെയ്തു. പിന്നെ ആ പല്ല് കുറ്റിപ്പല്ലൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു പോരും ചെയ്തു കേട്ടോ. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ഇതിനോടുള്ളൊരു വിശ്വാസം കൂടിയത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരോ പ്രോഡക്റ്റും നമ്മൾ ഉപയോഗിക്കും തോറും നല്ല നല്ല റിസൾട്ടുകളാണ് കിട്ടുന്നത്. അപ്പോൾ ഒരാൾക്ക് നമ്മൾ പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാലും ആരും കുറ്റം പറയില്ല. അത് കാരണം തന്നെ അത് വാങ്ങിക്കാനും കൊടുക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റ് ആട്ടോ. പിന്നെ എന്റെ കഫ്താൻ മാക്സി എല്ലാവരും കണ്ടില്ലേ, എനിക്ക് ഇതിങ്ങനെ ഇട്ടിട്ട് പണികൾ ചെയ്യുമ്പോൾ ഒരു എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ ഉണ്ട് കേട്ടോ, നമ്മളിങ്ങനത്തെ ഡ്രസ്സ് ഇടാത്തത് കാരണം. അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ ഒതുക്കി വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പോൾ തന്നെ ഞാൻ അലക്കാൻ വേണ്ടിയിട്ട് മെഷീനിലിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ 9:30 9:45 എനിക്കും പോകണം. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ അതൊക്കെ കാണുമ്പോൾ ഒരു സമാധാനം. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി വന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒന്നൊത്ത് കിടക്കണ കാണുമ്പോൾ നമുക്ക് പോകേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു തോന്നൽ തോന്നും. അപ്പോൾ അത് കാരണം എല്ലാം കഴിച്ചിട്ട് പോകുമ്പോൾ ഒരു സന്തോഷമായിട്ട് പോയിക്കൂടെ. അതിന് വേണ്ടിയിട്ട് ഞാൻ വേഗം വേഗം പണികൾ കഴിക്കുക കേട്ടോ. അപ്പോൾ മുറ്റൊക്കെ എല്ലാ വശവും അടിച്ചു വാരി. അപ്പോൾ അടിച്ചു വാരുന്നത് ഞാൻ മൊത്തത്തിൽ ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. മുറ്റം മൊത്തം അടിച്ചു വാരണത് ഞാൻ കാണിച്ചു.
അങ്ങനെ എല്ലാ സ്ഥലവും അടിച്ചു വാരി വൃത്തിയാക്കി. പിന്നെ അതിന്റെ ഇടയിൽ ഇത് മിറ്റടിച്ച് വാരുന്നതിന്റെ ഇടയിൽ തന്നെ അലാറം അടിക്കും കേട്ടോ. 8 മണിയുടെ അലാറം അടിക്കും. അലാറം സെറ്റ് ചെയ്ത് വെച്ചേക്കുക, അല്ലെങ്കിൽ കുട്ടികളെ വിളിക്കാൻ പോകേണ്ട ടൈമൊക്കെ തെറ്റും. പണികളിൽ നമ്മളങ്ങനെ മുഴുകി നിന്ന് കഴിഞ്ഞാൽ കുട്ടികളെ വിളിക്കാൻ പോകേണ്ട ടൈമൊന്നും അറിയില്ല. ചില ദിവസങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളെ വിളിക്കാൻ പോകുന്ന ടൈമിന് വേണ്ടിയിട്ട് അറിയാൻ വേണ്ടിയിട്ട് അലാറം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അലാറം അടിക്കും, 7:59-ന് അലാറം അടിക്കും. അപ്പോൾ വേഗം ആ ചൂലൊക്കെ അവിടെ ഇട്ടിട്ട് ഒരു ഷാൾ എടുത്തിട്ടിട്ട് അങ്ങനെ കുട്ടികളെ വിളിക്കാൻ പോവുക ചെയ്യുക കേട്ടോ. അങ്ങനെ അതാ കുട്ടികളെയൊക്കെ വിളിച്ച് വന്നതിന് ശേഷമാണ് ഞാൻ തുണി ആച്ചൂട്ടനൊക്കെ പോയി ആച്ചൂട്ടന് ചായയൊക്കെ കൊടുത്ത് അവനെ പറഞ്ഞയച്ചു. അതിന് ശേഷമാട്ടോ തുണികളൊക്കെ തിരുമ്പിയതൊക്കെ തോരിടുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി തിരുമ്പലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തുടയ്ക്കണം. തുടച്ച് കഴിഞ്ഞിട്ട് ഇഷമോളേനെ അങ്ങോട്ട് ആക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ കാര്യങ്ങളൊക്കെ നോക്കി ഒന്ന് കുളിച്ച് സെറ്റായിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരെണ്ണം താഴെ വീണു കേട്ടോ, അതാണ് അവിടെ കയറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.